യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പത്തൊൻപതാമത്തെ ആഴ്ച ചൊവ്വാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയും പത്തും പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുമുള്ള തിരുവചനങ്ങളാണ്. സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരാണ് എന്ന ചിന്തയ്ക്ക് യേശുക്രിസ്തു പറയുന്ന മറുപടിയാണ്, ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ എന്ന ചിന്ത. അത് ആദ്യ ഭാഗമാണ്, സുവിശേഷത്തിലെ ആദ്യ ഭാഗമാണ്. എന്നാൽ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നാം കടക്കുമ്പോൾ വഴിതെറ്റിയ ആടിൻ്റെ ഉപമ, വഴിതെറ്റിയ ആടിനെ അന്വേഷിച്ച് ഇറങ്ങി വരുന്ന നല്ല ഇടയനെ കൂടെ കാണിക്കുന്നുണ്ട്. ഈ രീതിയിൽ തന്നെയാണ് നമുക്ക് ഒന്നാമത്തെ വായന കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ വായനയിൽ എസക്കിയേൽ പ്രവാചകന് ദൈവദർശനമുണ്ടാകുമ്പോൾ അവിടെ എസക്കിയേൽ പ്രവാചകനോട് ദൈവദർശനത്തിലുണ്ടായ ആ ഒരു സ്വരം പറയുന്നത് പ്രകാരമാണ്, നീ ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക എന്ന്. എസക്കിയേൽ പ്രവാചകൻ അത് അനുസരണയോടുകൂടെ അത് ഭക്ഷിക്കുകയും അതിനെ തുടർന്ന് ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുവാനായി കടന്നു പോവുകയും ചെയ്യുന്നു. ഇതൊരു വചനം സ്വീകരിച്ചുകൊണ്ട് വചനം നാവിൽ നിന്ന് പുറപ്പെടുന്ന ഒരു പ്രവാചകനെയാണ് ഇവിടെ കാണിക്കുക. അനുസരണയുള്ള ഒരു പ്രവാചകനായിട്ടാണ് കാണപ്പെടുക, താണുകൊടുക്കുന്ന ഒരു പ്രവാചകൻ. ഇന്നത്തെ സുവിശേഷ ഭാഗവും നമുക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. സ്വർഗരാജ്യത്തിൽ വലിയവനായിട്ട് മാറണമെങ്കിൽ ഞാൻ താണു കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഞാൻ താണു കൊടുക്കണമെങ്കിൽ ശിശുക്കളെ പോലെ ആകേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ശിശുക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളെ അനുകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ശിശുക്കൾ എന്ന് പറയുക. ചെറിയ കുട്ടികൾ വലിയ മുതിർന്നവരുടെ ചെരുപ്പുകളിട്ട് നടക്കുകയും നമ്മൾ പറയുന്ന വാക്കുകളും നമ്മൾ പറയുന്ന കാര്യങ്ങളുമൊക്കെ അവർ ആവർത്തിച്ച് പറയുന്നതുമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതൊരു പറയുന്ന, അതായത് എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അത് ആവർത്തിക്കുന്ന ശിശുക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൂടാതെ തന്നെ അവർ അനുസരണയുള്ളവരും നിഷ്കളങ്കരുമായിട്ടുള്ള ആള് കുഞ്ഞുകുട്ടികളാണ്. അങ്ങനെയുള്ള ഹൃദയം ഉള്ള ആളുകളെയാണ് കർത്താവ് പറയുന്നത് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുക എന്ന്. അവിടെ എസക്കിയേൽ പ്രവാചകൻ വചനം സ്വീകരിച്ചുകൊണ്ട് വചനം പുറപ്പെടുവിച്ചപ്പോൾ ഇവിടെ ക്രിസ്തുനാഥൻ പറയുന്നത് നിഷ്കളങ്കമായ ഹൃദയമുള്ള കുഞ്ഞുങ്ങളെ പോലെ ആകുവാനായിട്ട് പറയുന്നുണ്ട്. ഇത് നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു സന്ദേശമാണ്. എൻ്റെ ഉള്ളിലേക്ക് വചനം വരികയും ആ വചനം സ്വീകരിച്ചുകൊണ്ട് വചനത്തിനെ പുറന്തള്ളി മറ്റൊരു മറ്റൊരാൾക്ക് വചനം, അതായത് വചനം സംസാരിച്ചു കൊണ്ട് എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞ് അവരെ കൂടെ വചനത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടാണ് കർത്താവ് നമ്മളോട് പറഞ്ഞു വയ്ക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാനും നിങ്ങളും എല്ലാവരും ശിശുക്കളെ പോലെ ആകേണ്ടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിലെങ്കിലും വഴിതെറ്റിപ്പോകുന്ന കുഞ്ഞാടുക്കളായിട്ട് മാറാറുണ്ട്. എന്നാൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളാരും ഭയപ്പെടേണ്ട, നിങ്ങളുടെ ഉള്ളിൽ ഞാൻ തന്ന വചനമുണ്ട് എങ്കിൽ നിങ്ങളെ അന്വേഷിച്ചിറങ്ങുവാനായിട്ട് ഞാൻ വരുമെന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും കർത്താവിൻ്റെ ആട്ടിൻപറ്റങ്ങളാണ്. അവനാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഇടയൻ. അവൻ നമ്മെ സംരക്ഷിക്കും. ഞാൻ എവിടെ പോയി ഒളിച്ചാലും, ഞാൻ ഏത് കുഴിയിൽ വീണാലും അവൻ എൻ്റെ അടുക്കലേക്ക് ഓടി വരികയും എന്നെ സംരക്ഷിക്കുകയും എന്നെ തോളിലേറ്റി തിരികെ കൊണ്ടുപോവുകയും ചെയ്യുമെന്നത് സത്യമാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, കർത്താവ് ഇന്ന് നമുക്ക് നൽകിയ സന്ദേശമാണ് ഒന്നാമതായിട്ട് എസക്കിയേൽ പ്രവാചകനെ പോലെ വചനം സ്വീകരിക്കുക. രണ്ടാമതായിട്ട് കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കരായി മാറുക. മൂന്നാമതായിട്ട് ഈ ഒരു നിഷ്കളങ്കതയിലും വചനം സ്വീകരിച്ചുകൊണ്ടും അത് പ്രഘോഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ചില ഇടർച്ചകളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കാം, അവിടുന്ന് നമ്മെ കൊണ്ടുപോകുവാനായിട്ട് വരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.